വിഷമം അനുഭവിക്കുന്നവരെയൊക്കെ പരിചരിക്കുന്നവരായി എത്രയോ സാധുക്കളാണ് ഖാജാ തങ്ങളുടെ അടുക്കലേക്ക്, അവിടുത്തെ തിരുസന്നിധിയിലേക്ക് പ്രതിസന്ധികളും പ്രയാസങ്ങളും നീങ്ങാൻ വേണ്ടി, മാറാൻ വേണ്ടി അനുദിനം വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഖാജാ തങ്ങളുടെ ഈ മാസത്തിൽ നമ്മുടെ ഈ പരിസരത്തുള്ള പാവപ്പെട്ട വളരെ പ്രയാസം അനുഭവിക്കുന്ന കിടപ്പിലായ ആളുകളെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോയിരുന്നു. അള്ളാഹു അവർക്കൊക്കെ പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, റാഹത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അത്തരത്തിലുള്ള രോഗങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് നമ്മെല്ലാം അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഓരോ വീടുകളിലും ചെല്ലുമ്പോൾ വ്യത്യസ്ത അനുഭവങ്ങളാണ്, വ്യത്യസ്ത സാഹചര്യങ്ങളാണ്. അല്ലാഹുവേ, നീ എല്ലാവിധ ഖൈറും ബർക്കത്തും ഞങ്ങൾക്കൊക്കെ നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. നമ്മുടെ വീടുകളിൽ പ്രായമുള്ള മാതാപിതാക്കൾ, സുഖമില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവരെ പരിചരിക്കുകയും ശുശ്രൂഷിക്കുകയും വേണ്ട രൂപത്തിൽ പരിചരണം നൽകുകയും ചെയ്താൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ഉത്തമമായ ഉന്നതമായ സ്ഥാനത്തേക്ക് നമുക്ക് എത്താനത് കാരണമാണ്. നമ്മൾ വിചാരിക്കുന്ന നമ്മുടെ പ്രാർത്ഥനയുടെ കഴിവ് കൊണ്ടോ, നമ്മുടെ അല്ലെങ്കിൽ സാമ്പത്തിക കഴിവ് കൊണ്ടോ, നമ്മുടെ ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനങ്ങൾ കൊണ്ടോ അങ്ങനെയൊക്കെയാണ് നാം ഇങ്ങനെ ഉയർന്നുയർന്നു പോകുന്നത്, അല്ലെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകുന്നതെന്ന് പലപ്പോഴും പലരും ധരിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ വീട്ടിലുള്ള പ്രായം ചെന്ന അവശത അനുഭവിക്കുന്ന പ്രയാസമുള്ള മാതാപിതാക്കൾ, അവരുടെ പ്രാർത്ഥനയാണ് നമുക്കെല്ലാവിധ സപ്പോർട്ടും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ നമ്മൾ എവിടെയെങ്കിലൊക്കെ പോയാൽ അവർ ഉറക്കമൊഴിച്ച് കാത്തിരിക്കുകയാണ്, ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. നമ്മൾ കോട്ടയം വരെ രാത്രിയിൽ ഇവിടുന്ന് പോയാൽ എൻ്റെ ഉമ്മ അഞ്ചു പ്രാവശ്യം വിളിക്കും, കോട്ടയം എത്തിയ, അവിടുന്ന് തിരിച്ചു വരുമ്പോൾ കാത്തിരിക്കും, ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. അവരുടെ പ്രാർത്ഥനയാണ് നമ്മുടെ എല്ലാ വിജയത്തിന്റെയും നിദാനം. അതുപോലെ കോഴിക്കോട് പോയാലും ദൂരസ്ഥലങ്ങളിലേക്കൊക്കെ പോയാൽ കൃത്യമായി വിളിച്ചുകൊണ്ടിരിക്കും, അവിടെ എത്തി, അവിടെ എത്തിയോ, അവിടെ നിന്ന് തിരിച്ചോ. അതുപോലെ പോകാനുണ്ടെങ്കിലും പറയും, പത്തൊമ്പതാം തീയതി ബാഫക്കി തങ്ങളെ ആദരിക്കുന്ന ഒരു പരിപാടിയുണ്ട്, അതിന് പോകണമെന്ന് പറയുന്നതാരാ? അത് ഉമ്മയാണ്. നല്ല കാര്യങ്ങൾക്കൊക്കെ പ്രോത്സാഹനം നൽകുന്നതും പിന്തുണ നൽകുന്നതും മാതാപിതാക്കളാണ്. അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ദീനിയായ കാര്യങ്ങൾക്കെല്ലാം പോകണം, ചെയ്യണം. ചിലപ്പോൾ നമുക്ക് ക്ഷീണമുണ്ടെങ്കിലും നമ്മളെക്കാൾ എത്രയോ ക്ഷീണവും പ്രയാസവും വിഷമമുള്ള വലിയ വലിയ മഹാന്മാരായ നേതാക്കൾ ഓടി നടക്കുന്നത് കൊണ്ട് നമ്മളും നന്നായി ഓടി നടക്കണം, പ്രവർത്തിക്കണമെന്ന് പറഞ്ഞ് ഉപദേശിക്കുന്ന നല്ല മാതാപിതാക്കളുണ്ട്.
അള്ളാഹു അവർക്ക് ആഫിയത്തും ദീർഘായുസ്സും നൽകുമാറാവട്ടെ. അതുപോലെ നല്ല കാര്യങ്ങളിൽ നിന്നൊക്കെ പിന്തിരിപ്പിക്കുന്ന ചില മാതാപിതാക്കളുണ്ടോ അറിയില്ല, അങ്ങനെ ഉണ്ടാവില്ല, അങ്ങനെ ആരും ഉണ്ടാവാനും പാടില്ല. നല്ല കാര്യങ്ങൾക്കൊക്കെ പറഞ്ഞയക്കണം, ഖൈറിനൊക്കെ പറഞ്ഞയക്കണം, ഷെറുകളിൽ നിന്നൊക്കെ തടുത്ത് മാറ്റി നിർത്തണം. അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് ദീർഘായുസ് നൽകുമാറാവട്ടെ. മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം സാധാരണ നടക്കുന്ന രൂപത്തിൽ നടക്കുമ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മരണ അവിടുത്തെ മാതാവിന്റെ മരണത്തിന് ശേഷം പർവ്വതത്തിലേക്ക് കയറി വരുന്ന സമയത്തൊന്ന് വീഴാൻ വേണ്ടി ഒന്ന് ചെരിഞ്ഞു പോയി. ഉടനെ പറഞ്ഞു, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് പ്രത്യേകമായ സന്ദേശം വന്നു, ഇത്രയും കാലം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പ്രിയപ്പെട്ട ഉമ്മയുണ്ടായിരുന്നു, ഇപ്പൊ ഉമ്മ ഖബറിലാണ്, അതുകൊണ്ട് ഇനി ഉള്ള ഓരോ ചവിട്ടടിയും കൃത്യമായി ശ്രദ്ധിച്ചും സൂക്ഷിച്ചും വേണമെന്ന് മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹുവിന്റെ നിർദ്ദേശമുണ്ടായി. അപ്പൊ നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നവർക്ക് നന്നായി പരിചരണം കൊടുക്കണം, ഖിദ്മത്ത് ചെയ്യണം, അവർക്ക് സേവനങ്ങൾ ചെയ്യണം, അവർക്ക് ആശ്വാസങ്ങൾ നൽകണം, സമാധാനത്തിന്റെ വാക്കുകൾ പറയണം. കഴിയുന്നവർ അവരുടെ അടുക്കൽ പോയി ദിക്റും ദുആ ഒക്കെ ചെയ്തു കൊടുക്കണം, ഇടയ്ക്കൊന്ന് മന്ത്രിച്ചു കൊടുക്കണം, അവർക്ക് മനസ്സിന് സമാധാനം കൊടുക്കണം. കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു, വളരെ പ്രയാസപ്പെടുന്ന അസുഖമുള്ള ബുദ്ധിമുട്ടുള്ള ഒരാളുടെ അടുക്കലേക്ക് കുടുംബങ്ങൾ സഹോദരങ്ങളെല്ലാം ഒന്നിച്ചു ചെന്നപ്പോൾ അദ്ദേഹത്തിന്റെ പകുതി അസുഖം മാറി. വളരെ ക്ഷീണവും തളർച്ചയായിരുന്ന ആള് ഒരു പത്ത് ഇരുപത് മിനിറ്റ് കൊണ്ട് നല്ല ആക്റ്റീവായി വന്നു. അപ്പൊ ഞാൻ ഒറ്റപ്പെടുന്നു, എനിക്കാരുമില്ല, അവരൊന്നും എൻ്റെ അടുത്തില്ല, അവരെന്നെ കാണാൻ കഴിയില്ല എന്നൊക്കെയുള്ള തോന്നലുകളും ചിന്തകളും മനസ്സിലേക്ക് കയറുമ്പോൾ നല്ല തളർച്ചയും ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ അവരെ തേടി വരും. മറിച്ച് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പോയി സന്ദർശിക്കുകയും അവർക്ക് ആശ്വാസം നൽകുകയും വേണ്ട പരിചരണങ്ങളൊക്കെ നൽകുകയും ചെയ്താൽ മനസ്സിന് നല്ല റാഹത്ത് കിട്ടും, അവർ ഉഷാറായി വരും. അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് ആഫിയത്ത് നൽകുമാറാവട്ടെ, ദീർഘായുസ് നൽകുമാറാവട്ടെ. കിടപ്പിലായി മറ്റുള്ളവർക്ക് പ്രയാസം അനുഭവിക്കുന്ന കുടുംബങ്ങൾ, നമ്മൾ തന്നെ കുടുംബങ്ങൾ, അതുപോലെ എല്ലാവരും ഇവരൊന്ന് മരിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന അവസ്ഥയിൽ നിന്ന് അള്ളാഹു നമ്മെല്ലാം കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു പരിപൂർണമായ ആഫിയത്തും ദീർഘായുസ്സും ആരോഗ്യവും അള്ളാഹു നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ എല്ലാ സദുദ്ദേശങ്ങളും നീ പൂർത്തീകരിക്കണേ അല്ലാഹ്. ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ പറഞ്ഞു വന്നത്, നമ്മുടെ വീട്ടിലെ കുടുംബത്തിലെ അയൽവാസികളിൽ നമുക്ക് പരിചയമുള്ളവരിൽ സുഖമില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കാണുകയും നമ്മളെ കൊണ്ട് കഴിയുന്ന പരിചരണങ്ങളും ഒരു നല്ല വർത്തമാനം അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനയെങ്കിലും അവർക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞാൽ അത് വലിയൊരു സന്തോഷമാവും, അവർക്ക് വലിയ സമാധാനമാവും. അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പ്രതിഫലം ലഭിക്കുന്ന സൽക്രമം കൂടിയാണ് രോഗികളെ സന്ദർശിക്കുക, പാവപ്പെട്ടവരെ സഹായിക്കുക, വിഷമം അനുഭവിക്കുന്നവരുടെ വിഷമം മാറാൻ വേണ്ടിയുള്ള ഒരു നിമിഷത്തെ പ്രവർത്തനം പ്രയാസം അനുഭവിക്കുന്നവരുടെ, വിഷമം അനുഭവിക്കുന്നവരുടെ, ബുദ്ധിമുട്ടനുഭവിക്കുന്നവരുടെ അവരുടെ കണ്ണീരൊപ്പാനുള്ള ഒരു നിമിഷത്തെ പ്രവർത്തനം രണ്ട് മാസം അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീനത്തെ പള്ളിയിൽ രാപ്പകൽ അല്ലാഹുവിനെ ആരാധന ചെയ്യുന്നതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠതയുള്ള സൽക്രമമായിട്ടാണ് ഒരു നിമിഷത്തെ ഒരാളുടെ പ്രയാസം മാറാനുള്ള ചെറിയ ഒരു പരിശ്രമമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തുകയും അവരുടെ അടുക്കൽ പോയി ദുആ ചെയ്തു കൊടുക്കുകയും അവരുടെ അടുക്കൽ പോയി ദുആ ചെയ്യുമ്പോൾ ആ ദുആക്ക് അല്ലാഹു ഉത്തരം നൽകും. കാരണം അവരുടെ ആമീൻ, രോഗികളുടെ ആമീൻ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ കാരണമാണ്. അല്ലാഹു എല്ലാ രോഗങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അവശതകളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും അല്ലാഹു നമ്മെ എല്ലാം കാത്തിരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് നമ്മുടെ കൂട്ടത്തിൽ ഇതുപോലെ സാന്ത്വന പ്രവർത്തനത്തിന് സേവന പ്രവർത്തനത്തിന് സന്നദ്ധരായ കുറെ ആളുകൾ ഉണ്ടാവണം. അൽഹംദുലില്ലാഹ്, ഇർഷാദിയുടെ നേതൃത്വത്തിൽ സ്ത്രീകളും പുരുഷന്മാരുടെയും പ്രത്യേകം ഒരു വിങ് അത് രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരെയും ഇത്തരത്തിലുള്ള സാന്ത്വന സേവന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എപ്പോഴും ക്ഷണിക്കുകയും ആ പ്രവർത്തനങ്ങളിലൊക്കെ നിങ്ങളും പങ്കാളിയാകണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി അള്ളാഹു നമ്മയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുമായി ബന്ധപ്പെട്ട എല്ലാവരെയും എല്ലാവിധ രോഗങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, വിഷമങ്ങളിൽ നിന്ന്, അവശതകളിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് എല്ലാ ദിവസവും രാവിലെ ഇവിടെ നടക്കുന്ന മജ്ലിസ് അൽഹംദുലില്ലാഹ് കിടപ്പിലായി വളരെ പ്രയാസപ്പെട്ട് കിടക്കുന്നവർക്ക് രാവിലെ ഈ മജ്ലിസൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. അവർ ഈ ദിക്റും സലാത്തും മൗലിദും അതുപോലെ ഈ asmaul husnയും adkar ചെല്ലുമ്പോൾ അത് കേൾക്കുമ്പോൾ അവരുടെ മനസ്സിനൊരു സമാധാനം ലഭിക്കട്ടെ. അള്ളാഹു നമ്മിൽ നിന്നും പ്രയാസപ്പെട്ട് അവശത അനുഭവിച്ച് കിടക്കുന്ന മുഴുവൻ ആളുകളുടെയും സർവ്വവിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റി തരുമാറാവട്ടെ. എത്രയോ ആളുകളുടെ വിഷമിക്കുന്ന പ്രയാസപ്പെടുന്നവരുടെ കണ്ണുനീരും അവരുടെ സാഹചര്യങ്ങളും ഇത്തരത്തിലുള്ള യാത്രകളിൽ നമുക്ക് നേരിട്ടറിയാൻ കഴിയുന്നുണ്ട്. അവരുടെ അവശതകളും വിഷമങ്ങളും പ്രയാസങ്ങളും നമുക്ക് നേരിൽ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അള്ളാഹുവേ, എല്ലാവർക്കും നീ റാഹത്ത് നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, ശാന്തി നൽകണേ അല്ലാ. രോഗത്തിന്റെ അവസ്ഥയിൽ കിടന്ന് പ്രയാസപ്പെടുന്നവർ അള്ളാഹുവേ, അവർക്ക് ജീവിതം ഖൈറാണെങ്കിൽ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അള്ളാഹുവേ, മരണം ഖൈറാകുന്ന സമയത്ത് അവർക്കും ഞങ്ങൾക്കും ഈമാൻ സലാമത്താക്കി തരണേ അല്ലാ. ഈ മഹത്തായ മജ്ലിസ് ദുആഇക്ക് ഇജാബത്തുള്ള മജ്ലിസായി സ്വീകരിക്കണേ അല്ലാ.